എല്ലാവർക്കും നമസ്കാരം. സാധാരണ മനുഷ്യരുടെ ജന്മദിനങ്ങളാണ് ആഘോഷിക്കാറുള്ളത്. എന്നാൽ വിശുദ്ധാത്മാക്കളുടെ മരണദിനമാണ് തിരുനാളായിട്ട് കൊണ്ടാടുന്നത്. അതിനുള്ള കാരണം അവർ സ്വർഗത്തിൽ ജനിച്ചു എന്നുള്ളതാണ്. അൽഫോൻസാമ്മയുടെ സ്വർഗത്തിലെ ജനനത്തിന്റെ തിരുനാൾ ജൂലൈ മാസം 28-ാം തീയതിയാണ് ഭരണങ്ങാനത്ത് ആഘോഷിക്കുന്നത്. ജനലക്ഷങ്ങളാണ് അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കിൽ പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി എത്തിച്ചേരുന്നത്. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ പോലെ ലോകമെമ്പാടും അറിയപ്പെടുന്ന വിശുദ്ധയാണ് അൽഫോൻസാമ്മ. അൽഫോൻസാമ്മ എല്ലാവരെയും സ്നേഹിച്ചതുപോലെ എല്ലാ പ്രായത്തിലുള്ളവരും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് വിശുദ്ധ അൽഫോൻസ. വിശുദ്ധ അൽഫോൻസ പൊതുവെ അറിയപ്പെടുന്നത് പോപ്പുലർ സെയിന്റ് എന്ന പേരിലാണ്. അതായത് ജനകീയ വിശുദ്ധ. എല്ലാവരും അൽഫോൻസാമ്മയെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് കാണുന്നത്. അൽഫോൻസാമ്മയുടെ സ്ഥാനം അൾത്താരയിലോ രൂപക്കൂട്ടിലോ അല്ല, ജനങ്ങളുടെ ഹൃദയങ്ങളിലാണ് എന്ന് പൊതുജനം വിശ്വസിക്കുന്നു. 1946-ലാണ് അൽഫോൻസാമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞത്. 1910 ഓഗസ്റ്റ് 19-നാണ് അൽഫോൻസാമ്മ ജനിച്ചത്. കുടമാളൂരിലായിരുന്നു ജനനം. ഒരു സാധാരണ കത്തോലിക്ക വീട്. മുട്ടത്തുപാടത്ത് പഴൂപ്പറമ്പിലെന്നായിരുന്നു കുടുംബപ്പേര്. 4 മക്കളിൽ നാലാമത്തവളായിരുന്നു അൽഫോൻസാമ്മ. കുട്ടിക്കാലത്ത് അവളുടെ പേര് അന്നക്കുട്ടി എന്നായിരുന്നു. സന്യാസിനിയായപ്പോഴാണ് അൽഫോൻസ എന്ന പേര് സ്വീകരിച്ചത്. അന്നക്കുട്ടിയുടെ ശൈശവകാലം കഷ്ടാരിഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. അവൾക്ക് വെറും 37 ദിവസം പ്രായമുള്ളപ്പോൾ അമ്മയെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവളുടെ അമ്മയുടെ ജ്യേഷ്ഠത്തിയായ മറിയാമ്മയുടെ വീട്ടിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി. മുട്ടുചിറയിലെ മുരിക്കൻ തറവാട്ടിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. സ്വന്തം കുട്ടിയെ പോലെ അന്നക്കുട്ടിയെ അവർ വളർത്തി. മാനുഷിക നന്മകളും കുടുംബ മൂല്യങ്ങളും അവളിൽ രൂപപ്പെട്ടു വന്നു. അതീവ സുന്ദരിയായിരുന്നു അവള്. അതുകൊണ്ട് തന്നെ നല്ല ഒരു വൈവാഹിക ബന്ധത്തിലേക്ക് അവളെ എത്തിക്കാൻ വേണ്ടി വിവാഹാലോചനകൾ നടന്നു.
അതിനിടയിലാണ് അന്നക്കുട്ടി തനിക്ക് സന്യാസത്തിലേക്ക് വിളിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആ വിവരം തൻ്റെ വളർത്ത് മാതാപിതാക്കളെ അറിയിക്കുന്നത്. അന്നക്കുട്ടിയെ സ്നേഹിച്ചിരുന്നവര് അവളെ വിവാഹത്തിലേക്ക് പറഞ്ഞയക്കാനാണ് ആഗ്രഹിച്ചതെങ്കിലും അവസാനം അന്നക്കുട്ടിയുടെ ആഗ്രഹത്തിനവര് വഴങ്ങുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അന്നക്കുട്ടി ക്ലാരസഭയിൽ ചേരുന്നത്. സന്യാസ ഭവനത്തിൽ വെച്ചു തന്നെ രോഗിണിയായി മാറിയ അന്നക്കുട്ടി ദൈവത്തിൻ്റെ പ്രത്യേകമായ പരിലാളനയിലാണ് സന്യാസ വസ്ത്രങ്ങൾ സ്വീകരിക്കുകയും സന്യാസ വ്രതങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത്. പക്ഷേ 10 വർഷക്കാലം സന്യാസിനിയായി ജീവിക്കാനുള്ള ഭാഗ്യം മാത്രമാണ് ദൈവം അവൾക്ക് നൽകിയത്. അതിനിടയിൽ തന്നെ സ്വർഗത്തില് ദൈവത്തിന് പ്രിയപ്പെട്ടവളായി മാറാനുള്ള ഭാഗ്യം അവൾക്ക് സിദ്ധിക്കുകയുണ്ടായി. 10 വർഷക്കാലത്തെ അൽഫോൻസാമ്മയുടെ ജീവിതം സഹനത്തിൻ്റേതായിരുന്നു. അവള് നിത്യരോഗിണിയായിരുന്നു. അവളുടെ കിടക്ക സുവിശേഷം പോലെയും കുരിശു പോലെയും അവള് വലിയ ആദരവോടെ കണ്ടു. ദൈവവുമായി ഐക്യപ്പെടുന്നതിനുള്ള കൂദാശയായിട്ടാണ് തൻ്റെ ജീവിതത്തെ അവള് വീക്ഷിച്ചത്. അൽഫോൻസാമ്മയുടെ ദുഃഖദുരിതങ്ങളും സഹനങ്ങളും കണ്ട് എല്ലാവരും അവളെ വിളിച്ചത് സഹനപുത്രി എന്നാണ്. പക്ഷെ അൽഫോൻസാമ്മ ഒരിക്കലും പറഞ്ഞില്ല താൻ സഹിക്കുകയാണ് എന്ന്. അവള് പറഞ്ഞു, ഞാൻ സ്നേഹിക്കുകയാണ്. അൽഫോൻസാമ്മയ്ക്ക് സഹനം സ്നേഹം പോലെ പ്രിയങ്കരമായിരുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം നൽകുന്ന ഓഹരിയാണ് സഹിക്കാനുള്ള അവസരങ്ങളെന്നാണ് അൽഫോൻസാമ്മ വിശ്വസിച്ചത്. അൽഫോൻസാമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞ് അനാദി മുതലേ തനിക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യ കിരീടം സ്വീകരിക്കുന്നതിനു വേണ്ടി യാത്രയായ അവസരത്തിൽ അവൾക്ക് യാത്രാമൊഴി നേരുന്നതിന് വളരെ കുറച്ചാളുകൾ മാത്രമാണ് സന്നിഹിതരായിരുന്നത്. അന്ന് ചരമപ്രസംഗം നടത്തിയ CMI വൈദികനായിരുന്ന റോമുളൂസ് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ പ്രവചനം പോലെ പൂർത്തിയാവുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഈ കന്യകയുടെ ആന്തരിക വിശുദ്ധി അറിഞ്ഞിരുന്നുവെങ്കിൽ വലിയ ഒരു ജനസഞ്ചയം പ്രാർത്ഥിക്കുവാനായി എത്തുമായിരുന്നു. നൂറുകണക്കിന് വൈദികർ വരുമായിരുന്നു. ഭാരതത്തിലെ പല മെത്രാന്മാരും ഇവിടെ സന്നിഹിതരാകുമായിരുന്നു. അത് പിന്നീട് സത്യമായി തീർന്നില്ലേ? കർദിനാളന്മാരും മെത്രാപ്പൊലീത്താമാരും മെത്രാന്മാരും നൂറുകണക്കിന് വൈദികരും അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കിലെത്തി പ്രാർത്ഥിക്കുകയാണ്. അൽഫോൻസാമ്മ വെറുമൊരു സാധു കന്യാസ്ത്രീയായിരുന്നു. ലോകത്തിന്റെ ദൃഷ്ടിയിൽ എടുത്തു പറയത്തക്ക ഒരു നന്മയുമില്ലാത്തവൾ. സാധാരണ സ്ത്രീകളെക്കാൾ അവർക്ക് ഉണ്ടായിരുന്നുവെന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഒരേ ഒരു കാര്യം അവരുടെ സൗന്ദര്യമായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അൽഫോൻസാമ്മയുടെ സൗന്ദര്യം ബാഹ്യമായിരുന്നില്ല, അത് ആന്തരികമായിരുന്നുവെന്നുള്ളതാണ് സത്യം. അത് വിശുദ്ധിയുടെ സൗന്ദര്യമായിരുന്നു, സൗരഭ്യമായിരുന്നു. അൽഫോൻസാമ്മ ജീവിച്ചിരിക്കെ തന്നെ അവര് വിശുദ്ധയാണ് എന്ന് കരുതിയവരുണ്ടായിരുന്നു. അവരെ സംസ്കരിച്ച കല്ലറകളിൽ കുട്ടികളാണ് ആദ്യമേ പോയി പ്രാർത്ഥിച്ചത്. പരീക്ഷാ സമയങ്ങളിലൊക്കെ കുട്ടികൾ അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കിൽ പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥന മുതിർന്നവര് കണ്ടു, മാതാപിതാക്കൾ അറിഞ്ഞു. ആളുകള് പ്രാർത്ഥനയ്ക്ക് വേണ്ടി അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കിലേക്ക് നിരനിരയായിട്ട് എത്തിത്തുടങ്ങി. ജനങ്ങളുടെ ആവശ്യമറിഞ്ഞ് പാലാ രൂപതാ മെത്രാൻ 1953 രൂപതാ കോടതി ആരംഭിക്കുന്നത്. അതായത് സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ച് വിശുദ്ധമായ ജീവിതം നയിച്ചു എന്ന് കരുതപ്പെടുന്നവരുടെ പുണ്യയോഗ്യതകൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രൂപതാ കോടതി ആരംഭിക്കുന്നത്. അത് നാമകരണ നടപടികളുടെ ആദ്യത്തെ പടിയാണ്. രൂപതാ കോടതി ഒരാളുടെ പേരിൽ ആരംഭിച്ചാൽ ആ വ്യക്തി ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. Servant of God. ഒരു വ്യക്തി ദൈവദാസ പദവിയിലേക്ക് എത്തിയാൽ കൂടുതൽ പഠനങ്ങൾ അവരെക്കുറിച്ച് നടക്കും. അവരുടെ ജീവിതം സുകൃതങ്ങൾ നിറഞ്ഞതായിരുന്നോ, ദൈവശാസ്ത്രപരമായി എന്തെങ്കിലും പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ, അവരുടെ ജീവിതം സുഹൃതങ്ങൾ നിറഞ്ഞതായിരുന്നോ? വിശ്വാസ ജീവിതവും ധാർമ്മിക ജീവിതവും അനുകരണീയമായിരുന്നു. ദൈവശാസ്ത്ര സംഘത്തിനും രൂപത അധികാരിക്കും ഇക്കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത പടിയിലേക്ക് അവരുയർത്തപ്പെടുകയാണ്. അത് ധന്യപദവിയാണ്, വെനറബിൾ എന്നാണ് പറയുക. ധന്യപദവിയിലെത്തിയ ഒരു വ്യക്തിയോട് മനുഷ്യര് പ്രാർത്ഥിക്കുന്നു, അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നു. ഈ അത്ഭുതങ്ങൾ ശാസ്ത്രവും ദൈവശാസ്ത്രജ്ഞന്മാരുമെല്ലാം അംഗീകരിക്കണം. അങ്ങനെയൊരു അത്ഭുതം സംഭവിച്ചുവെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിക്കപ്പെട്ടാൽ ആ വ്യക്തിയെ അടുത്ത പദവിയിലേക്ക് ഉയർത്തുകയാണ്. അതാണ് വാഴ്ത്തപ്പെട്ടവരുടെ പദവി. ബ്ലസ്സഡ് എന്നാണ് അവരറിയപ്പെടുന്നത്. വാഴ്ത്തപ്പെട്ടവരായി ഉയർത്തപ്പെട്ടാൽ പോലും വീണ്ടും അത്ഭുതങ്ങൾ ഉണ്ടാകണം. അങ്ങനെ ഒരത്ഭുതം കൂടി തെളിയിക്കപ്പെട്ടാൽ മാത്രമേ അടുത്ത പദവിയിലേക്ക് ആ വ്യക്തി ഉയർത്തപ്പെടുകയുള്ളൂ. അവസാനത്തെ പദവിയാണ് വിശുദ്ധ പദവി, സെയിന്റ്ഹുഡ്. അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചത് 2008 ഒക്ടോബർ മാസം 12-ാം തീയതിയാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായുടെ നേതൃത്വത്തിൽ വത്തിക്കാൻ സ്ക്വയറിൽ നടന്ന പ്രത്യേക ശുശ്രൂഷയിലാണ് അൽഫോൻസാമ്മ ലോകത്തിന്റെ വണക്കത്തിനു വേണ്ടി അൾത്താരയിലേക്ക് ഉയർത്തപ്പെട്ടത്. അൽഫോൻസാമ്മയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ ഭരണങ്ങാനത്തെ ആഘോഷം നടന്നത് 2008 നവംബർ മാസം 9-ാം തീയതിയായിരുന്നു. ഇന്ത്യയുടെ മുൻ പ്രസിഡന്റ് ആരാധ്യനായ ഡോക്ടർ APJ Abdul Kalam ആയിരുന്നു മുഖ്യ അതിഥി. അന്നു മുതൽ ഇന്നുവരെ ജനലക്ഷങ്ങൾ അൽഫോൻസാമ്മയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനു വേണ്ടി ഭരണങ്ങാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽഫോൻസാമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വിശുദ്ധി എല്ലാവർക്കും പ്രാപ്യമായ കാര്യമാണ് എന്നത്രേ. എല്ലാവരെയും ദൈവം വിളിച്ചിരിക്കുന്നത് വിശുദ്ധി പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തെസലോണിക്കക്കാർക്കെഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇവിടെ അനുസ്മരിക്കാവുന്നതാണ്. അൽഫോൻസാമ്മയെ മാതൃകയാക്കി നമുക്ക് വിശുദ്ധിയുടെ വഴികളിൽ സഞ്ചരിക്കാം. അൽഫോൻസാമ്മ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ.